ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴ, ചായ, ജോൺസൺ മാഷ്, ആഹാ അന്തസ് എന്ന് പറയുന്നത് പോലെ നല്ല പുഴയോരം സൈഡിൽ അടാറ് വൈബിലിരുന്ന് ചായയും സ്നാക്സും എല്ലാം കഴിക്കാൻ പറ്റിയ പിറവത്തെ പുതിയ പുഴയോരം റെസ്റ്റോറൻറ്റ് കഫേയാണ് കേട്ടോ ഞങ്ങളിപ്പോൾ ഉള്ളത്. പിറവം ചിൽഡ്രൻസ് പാർക്കിന്റെ അടുത്തായിട്ടാണ് കേട്ടോ ഈ കഫേ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പഴമയും പുതുമയും ഒരുമിച്ചാൽ എങ്ങനെ ഇരിക്കും, ആ ഒരു രീതിയിലാണ് കേട്ടോ ഈ കഫേ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. കഫേയുടെ ഒരു സൈഡിൽ നിന്നുള്ള വ്യൂ ഫുള്ള് മൂവാറ്റുപുഴ ആറ് തന്നെയാണ് കേട്ടോ. ആ ആറിന്റെ കുറുകെയുള്ള പിറവം പാലത്തിന്റെ നൈറ്റ് വ്യൂ അതിമനോഹരം തന്നെയായിരുന്നു. നല്ല ചൂടൻ മോമോസ് കഴിച്ചുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ അവിടുത്തെ ഫുഡിങ് സ്റ്റാർട്ട് ചെയ്തത്. മോമോസ് നല്ല ടേസ്റ്റി തന്നെയായിരുന്നു കേട്ടോ. ഇവിടെ വരുന്നവർക്ക് മസ്റ്റായിട്ടും ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണിത്. അങ്ങനെ മോമോസ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ആഗ്രഹിച്ചതുപോലെ തന്നെ നല്ല കിടിലൻ മഴ എത്തിയിട്ടുണ്ടായിരുന്നു. മഴ കാണുന്നതിനോടൊപ്പം ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. മോമോസ് കൂടാതെ ഞങ്ങൾ സ്ട്രോബെറിയുടെയും പാഷൻ ഫ്രൂട്ടിന്റെ മൊയ്ത്തോയും ഒരു അൽഫാമും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മൊയ്ത്തോ കുടിച്ചപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്ന ഫീല് വേറെ തന്നെയായിരുന്നു കേട്ടോ. അതുപോലെ അൽഫാമിന്റെ ടേസ്റ്റും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു സജഷൻ എന്ന പോലെ പറയുകയാണെന്നുണ്ടെങ്കിൽ പെരി പെരി ഓർഡർ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഫാമിലിയുടെയും ഫ്രണ്ട്സിന്റെ ഒക്കെ ഒപ്പം ഇതുപോലെ ഒരു വൈബിലിരുന്ന് ചായയൊക്കെ കുടിച്ച് വർത്താനം പറഞ്ഞിരിക്കാൻ നിങ്ങൾക്ക് ഈ പുഴയോരം കഫേയിലേക്ക് മസ്റ്റായിട്ടും വരാട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.